അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജർമ്മനിയിലെ ലൈഫ് സ്റ്റൈല് എങ്ങനെയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്, എക്സ്പെൻസ് എങ്ങനെയാണെന്നൊക്കെ പറയാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞങ്ങൾ വന്നപ്പം ഞങ്ങൾ നല്ല പുതുതായിട്ട് ആര് ഏത് രാജ്യത്ത് പോയാലും ഫസ്റ്റിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പം നമ്മളൊരു സാധനം എടുത്തിട്ട് ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുക എത്ര രൂപ ആയെന്ന്. അപ്പോഴത്തേനും ഭയങ്കര റേറ്റ് വ്യത്യാസമായതുകൊണ്ട് നമുക്ക് ഭയങ്കര വിഷമാണ് എടുക്കാൻ, പൈസ ഒത്തിരി പോകുമല്ലോ, ടൈറ്റാവും, ഇതുപോലെ എക്സ്പെൻസ് ആണല്ലോ എന്നൊക്കെ ആദ്യമൊക്കെ ഓർക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ഓട്ടോമാറ്റിക് 2-3 മാസം കഴിയുമ്പോഴൊക്കെ വീണ്ടും ഈ രീതിയിലോട്ട് ഇവിടുത്തെ പിന്നെ റേറ്റ് കാര്യങ്ങളൊന്നും നോക്കത്തില്ല, അങ്ങനെ അങ്ങോട്ട് എടുക്കാൻ തുടങ്ങും സാധനങ്ങളെല്ലാം. എല്ലാവരും അങ്ങനെയായിരിക്കും. അപ്പോൾ എനിക്കൊക്കെ ആദ്യം അങ്ങനെയായിരുന്നു, ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. 2-3 മാസമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സാധനങ്ങളൊക്കെ എടുക്കാൻ. നമ്മുടെ നാട്ടിലത്തെ വിലകളും നാട്ടിലത്തെ പൈസയായിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ 5-6 മാസം കഴിയുമ്പോൾ അതൊക്കെ മാറി. ഇപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ കൂടെ ആയി. പിന്നെ ഒന്നാമത്തെ നമ്മൾ വന്ന പോലെയല്ല റേറ്റ് എല്ലാ ഫുഡ് ഐറ്റത്തിനും. ഫുഡ് ഐറ്റം എന്ന് പറഞ്ഞാൽ പാല്, മുട്ട, അരി, അതുപോലെ ബീഫ്, ചിക്കൻ, പോർക്ക് എല്ലാത്തിനും ഭയങ്കരമായിട്ട് വില കൂടി. ഈ 2 വർഷം കൊണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓവറായിട്ട് വില കൂടി. പച്ചക്കറിക്കും അങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം അമിതമായി വില കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ അതനുസരിച്ചുള്ള സാലറി ഇൻക്രിമെൻറ്റും ഇല്ല. പിന്നെ ഇവിടെ നമ്മൾ ടാക്സ് പല വകുപ്പുകളിലായിട്ട് ടാക്സുകൾ പിടിക്കുന്നുണ്ട് ഗവൺമെൻറ്. നമ്മൾ ചർച്ചിൽ ക്രിസ്ത്യൻ യൂണിയനിലുള്ളവരാണെങ്കിൽ ചർച്ചിൽ ടാക്സ് അടയ്ക്കണം. അങ്ങനെ ടാക്സുകൾ കുറേയുണ്ട്. ടിക്കറ്റ് റേറ്റ്, ബസ് ടിക്കറ്റിൻ്റെ റേറ്റ്, ട്രെയിനിൻ്റെ ടിക്കറ്റ്, ഡോഷ്ലാൻഡ് ടിക്കറ്റ് എല്ലാത്തിനും ഈ കഴിഞ്ഞ മാസം ഭയങ്കരമായിട്ട് റേറ്റ് കൂട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നല്ല എക്സ്പെൻസീവാണ് ജർമ്മനിയിൽ വന്ന് താമസിക്കുക, അല്ലെങ്കിൽ ഒരു ജോലി നേടി വന്ന് താമസിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പെൻസീവാണ്. പിന്നെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിലോട്ട് പൈസ ഒക്കെ അയച്ചു കഴിയുമ്പം ഫാദറിൻ്റെയും മദറിൻ്റെയും പേരിൽ നമ്മൾ പൈസ ഒക്കെ അയക്കുന്നുണ്ടെങ്കിൽ അയച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഇയർലി ടാക്സ് റിട്ടേൺ നമുക്ക് കിട്ടും. നമ്മൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് കഴിയുമ്പം നമ്മൾ നാട്ടിലോട്ട് ഫാദറിൻ്റെ മദറിൻ്റെ പേരിൽ മാത്രം അയച്ചാൽ, അല്ലെങ്കിൽ ഹസ്ബൻഡ് നാട്ടിൽ മക്കൾ നാട്ടിൽ ഉണ്ടെങ്കിൽ വൈഫ് ഇവിടെ നിന്ന് അയച്ചാൽ, അങ്ങനെ അയച്ചു കഴിയുമ്പം അതിന് ടാക്സ് റിട്ടേൺ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു ഗുണം ചെയ്യുന്നുണ്ട്. പിന്നെ ക്രിസ്മസിനൊക്കെ ബോണസ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. പിന്നെ ലീവ് കാര്യങ്ങളെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പക്കായാണ്. പിന്നെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും പേടിയാണ്. ഒന്നാമത്തെ പേടി, എപ്പോഴും ഏത് സമയത്തും തിരക്കുള്ള ടൗണുകളിലും അതുപോലുള്ള ഏരിയകളിലൊക്കെ ഈ നക്സലൈറ്റ് പോലുള്ള ആക്രമങ്ങൾ, ആൾക്കൂട്ടത്തിലോട്ട് വണ്ടി ഇടിച്ച് കയറ്റി. കഴിഞ്ഞ ക്രിസ്മസിന് ഇതിപ്പോൾ ഇവിടെ ഒരു പുള്ളിക്കാരൻ അഫ്ഗാനിസ്ഥാനല്ല സൗദിക്കാരൻ ഒരു ഡോക്ടർ ഒരു മാർക്കറ്റിലോട്ട് വണ്ടി ഇടിച്ച് കയറി ആ 4-5 പേര് മരിച്ചു. ഈ കഴിഞ്ഞ മാസം അഷാബൻബുർഗിൽ ഒരു അഫ്ഗാനിസ്ഥാൻകാരൻ ഇതുപോലെ ഒരു 2 വയസ്സുള്ള ഒരു കൊച്ചിനെയും ഒരു ജർമ്മൻകാരനെയും കുത്തിക്കൊന്നു. അങ്ങനെയുള്ള സീനുകളാണ് ഇപ്പോൾ ഇവിടെ. ഇപ്പം വെളിയിറങ്ങാനേ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒറ്റയ്ക്കൊക്കെ പോകാനായിട്ട് പേടിയാണ്. പിള്ളേരൊക്കെ ആദ്യം തന്നെ സ്കൂളിലൊക്കെ പോയിട്ട് തന്നെ വരുമായിരുന്നു. ഇവിടെ രാവിലെ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞാൽ 6:30 ഒക്കെ ആകുമ്പോൾ പോകണം. 6:30-ക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇരുട്ടാണ്. ആ സമയത്ത് അങ്ങനെയൊന്നും ഒരു വിഷയവും പേടികളും ഒന്നുമില്ലായിരുന്നു. പിള്ളേർക്കൊക്കെ പോകാനും വരാനും ഒക്കെ ധൈര്യമായിരുന്നു. ഈ വാർത്തയൊക്കെ കേട്ടപ്പം എല്ലാവർക്കും പേടിയാണ്. ഇവരിപ്പം വേറെ രാജ്യത്തു നിന്ന് വന്ന അഭയാർത്ഥികളും തുർക്കിയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും എല്ലാം അഭയാർത്ഥികൾ ഇഷ്ടംപോലെ കയറി പാസ്പോർട്ടും വിസയും ഇല്ലാതെ വന്ന് കള്ള പാസ്പോർട്ടിലും കള്ള വണ്ടിയും കള്ള കപ്പലും അതുപോലുള്ള കള്ളത്തരങ്ങളിലൂടെ ട്രെയിനിലൊക്കെ ടിക്കറ്റ് എടുക്കാതെ കളിപ്പിച്ചിവിടെ വന്ന് ഇവിടെ താമസിക്കുകയാണ്. അവരെയൊക്കെ പിടിക്കുകയും പുറത്താക്കുകയൊക്കെ ചെയ്താലേ ഇപ്പോൾ ഇവിടെ ഒരു സേഫ്റ്റി ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. ഇപ്പോൾ ഈ എലക്ഷൻ ഇപ്പോൾ ഇന്നലെ നടന്നിട്ടുണ്ട്, റിസൾട്ട് കറക്റ്റ് വന്നിട്ടില്ല. Christian Democratic Party AfD ഒക്കെയാണ് മത്സരിക്കുന്നത്. ഇപ്പം CDU ആണ് ഇപ്പം മുന്നിൽ നിൽക്കുന്നത്. CDU Christian Democratic പാർട്ടിയാണ്. ഇപ്പോൾ ആര് ജയിച്ചാലും ഇല്ലാലും എന്നാക്കെ നിയമങ്ങളാണ് ഇനി പുതുതായിട്ട് വരുന്നത്, ആർക്കൊക്കെ ഇവിടെ നിൽക്കാം, ഏതൊക്കെ രീതിയിൽ പ്രവർത്തിച്ച ആൾക്കാർക്കും അല്ലെങ്കിൽ അങ്ങനെ ഭീകര സംഘടനയായിട്ടുള്ള കേസിൽ അടിപിടി വെക്കുകയും കൊലപാതകം നടത്തുകയും ആക്സിഡൻറ്റ് ഉണ്ടാക്കുകയൊക്കെ ചെയ്തവർക്കൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ഇപ്പോൾ ഇലക്ഷൻ തീർന്നു കഴിയുമ്പോൾ അറിയാം. അവരുടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പുറകെ വരും. ആരെയൊക്കെ പുറത്താക്കും, ആരൊക്കെ ഇവിടെ കാണും എന്നൊന്നും അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം പേടിയാണ്. ഇപ്പോൾ ആർക്കും എല്ലാവരും സൈലൻ്റാണ്. അഭയാർത്ഥികളായിട്ട് വന്നവരും പാസ്പോർട്ടും വിസയും ഇല്ലാതെ ഈ Germany കൂടെ കറങ്ങി നടക്കുന്ന ആൾക്കാരും കടയുള്ളവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്കൊക്കെ ഏത് സിറ്റുവേഷനിലുള്ള സംഭവം വരുന്നത് ഇപ്പോൾ അവരെല്ലാം ഒതുങ്ങി നിൽക്കുകയാണ്. ഇലക്ഷൻ കഴിയുമ്പോൾ അവരെന്നാണ് ചർച്ച വരുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇവർ ഇനി ഓരോരോ പരിപാടി. ഇവർ ഭയങ്കര അക്രമമാണ്, വെളിയിറങ്ങാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ മൊബൈലൊക്കെ പിടിച്ചുകൊണ്ട് പോയാൽ മൊബൈൽ എടുത്തുകൊണ്ട് പോവുക, സൈക്കിള് അടിച്ചുകൊണ്ട് പോവുക, അങ്ങനെയുള്ള വണ്ടികളുടെ ഗ്ലാസ് പൊട്ടിച്ചിട്ട് ബാഗ് ക്യാഷൊക്കെ എടുക്കുക, അങ്ങനെയുള്ള പരിപാടികളും കവർച്ചയും അടിയും പിടിയും കൊലപാതകവും ഒക്കെ ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് കൂടി ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലാണ് യൂറോപ്യൻ യൂണിയനിലുള്ള കൺട്രികൾ ഒരുമാതിരിപ്പെട്ട എല്ലാം വന്നു. ഇപ്പോൾ ഫ്രാൻസിൽ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരു ഭീകരാക്രമണം നടന്നു, ഒരാൾ കൊല്ലപ്പെട്ടു, 10-26 പേർക്ക് പരിക്ക്. എല്ലായിടത്തും UK-യിലാണേലും എവിടെയാണേലും ഇവരിങ്ങനെ ഇങ്ങനെയുള്ള ഈ യൂണിയനിൽപ്പെട്ട മുസ്ലിം യൂണിയനിൽപ്പെട്ട ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. പറഞ്ഞാൽ അവർ ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു ഭീകരാക്രമണമാണോ അവർ ഏത് വകുപ്പിൽ ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല. മുസ്ലിം കൺട്രികളിൽ നിന്ന് വരുന്ന ആ പൗരന്മാരാണ് ഇവിടെ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിപ്പോൾ അതിനെക്കുറിച്ച് നല്ലൊരു തീരുമാനം വരണമെങ്കിൽ ഇപ്പോൾ ഇലക്ഷൻ തീർന്നിട്ട് ഇതിൻ്റെ മന്ത്രിസഭയൊക്കെ വന്നു കഴിയുമ്പോൾ അറിയാം ആരൊക്കെ ഇവിടെ കാണുമെന്നുള്ളത്. പിന്നെ ഇവിടെ ജീവിക്കാൻ നല്ലതാണ്. സാലറി നല്ല അത്യാവശ്യം സാലറി ഉണ്ട്. ഇവിടെ നിലനിന്ന് പോകാൻ പറ്റും. ഫാമിലിയായിട്ടൊക്കെ വന്നവരാണ്, രണ്ടുപേർക്ക് ജോലിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പോകാൻ പറ്റും. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരാൻ ആഗ്രഹിക്കുന്ന രാജ്യവും ജർമ്മനിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ പഠിക്കാനാണെങ്കിൽ ഫ്രീ ആണ്. നമ്മൾ ഡിഗ്രി പഠിക്കണേലും Nurssing പഠിക്കണേലും ഏത് കോഴ്സ് പഠിക്കണേലും മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കണേലും എല്ലാം ഫ്രീ ആണ്. പിന്നെ ആ വരുന്ന ആ പ്രോസസ്സിങ്ങിനൊരു ആപ്ലിക്കേഷൻ വെക്കുന്നതും അങ്ങനെ ചെറിയ ചെറിയ അത്യാവശ്യ ചിലവുള്ള ഏജൻസികൾ വഴി വരാം. അല്ലാതെ ഏജൻസി ഇല്ലാതെ നേരിട്ട് വരാൻ പറ്റും. ഡ്രൈവിങ്ങിനാണേലും ഫോർക്ക് ലിഫ്റ്റ് ഡ്രൈവർമാർ, professional ഡ്രൈവർമാർക്കൊക്കെ ഇവിടെ ഭയങ്കര വേക്കൻസിയാണ്. അതിനകത്ത് ഇടനിലക്കാരൊന്നുമില്ല, നേരിട്ട് ഫെഡറൽ വിസയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പ്രൊഫഷണലായിട്ട് അതിനകത്ത് ക്വാളിഫൈഡ് ലാംഗ്വേജ്, യൂറോപ്യൻ യൂണിയനിലെ ലൈസൻസ്, അല്ലെങ്കിൽ EEA എന്ന് പറഞ്ഞ കൺട്രി ലൈസൻസ്, EEA എന്ന് പറഞ്ഞാൽ എക്കണോമിക് യൂറോപ്യൻ ഏരിയയിലുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ലൈസൻസൊക്കെ ഉള്ളവർക്ക് ഇവിടെ മുൻഗണനയാണ്. ഏത് ഓൾ കൈൻഡ് ഓഫ് ഡ്രൈവേഴ്സുണ്ട്. ട്രക്കാണ് truck, trailer, forklift, taxi, parcel courier service എല്ലാവർക്കും ഭയങ്കര വേക്കൻസി. ഏജൻസികളൊന്നുമില്ലാതെ അപ്ലൈ ചെയ്യാം. അതുപോലെ നേഴ്സിങ്ങിനാണെങ്കിലും എന്നതിനാണ് ഔ പെയർ ചെയ്യുന്നുണ്ട്. A1ഉം A2 ഒക്കെ പഠിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഔ പെയറായിട്ട് ജോലി ചെയ്യാം. ആ ജോലിയുടെ കൂട്ടത്തിൽ പഠിക്കാം. ഒരു വർഷം കൊണ്ട് ഔ പെയറിൻ്റെ പരിപാടി തീരും. ആ സമയം കൊണ്ട് നമ്മൾ B2 level പഠിച്ചിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും കോഴ്സിന് ചേരാം. അതൊക്കെ ആ ഔ പെയർ ചെയ്യിക്കുന്ന നമ്മളിപ്പോൾ ആരുടെ വീട്ടിലാണ് ഔ പെയർ നിൽക്കുന്നത്, അവരാണ് നമ്മളെ പഠിപ്പിക്കുന്നതും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര കഷ്ടപ്പാടൊക്കെയാണ്. നമ്മൾ +2 കഴിഞ്ഞിട്ട് ഓടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ രാജാവായിട്ട് ജീവിക്കാം, ജോലിയായി പൈസ എന്നും പറഞ്ഞ് എപ്പോഴും സാലറി മേടിക്കാന്നുള്ള ചിന്തയെ വരുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അങ്ങനെയൊന്നും വരുന്നവർ വരാൻ ശ്രമിക്കാതിരിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല നടുവൊടിയും കഷ്ടപ്പാടാണ്. ഔ പെയർ എന്നൊക്കെ പറഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ്. എട്ടിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ അതുപോലെ പണിയുണ്ട്. ഒരു വീട് അല്ലെങ്കിൽ വീട്ടിലുള്ളവരെ നോക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നാലും അഞ്ചും പേര് കാണും, പിള്ളേർ കാണും. പിള്ളേരെ സ്കൂളിൽ വിടണം, പള്ളിയിൽ കൊണ്ടുപോകണം, കിൻഡർ ഗാർഡനിൽ കൊണ്ടുപോകണം, അപ്പനെ അമ്മയെ നോക്കണം, അവിടെ സർവ്വ കേസും ആ വീട്ടിലത്തെ മൊത്തം ചെയ്യണം. ഫുഡ്, ആ ഇന്ത്യൻ ഫുഡൊന്നും നമുക്ക് കിട്ടുമെന്നില്ല. ഇവിടുത്തെ ഫുഡ് അവർ വീട്ടിൽ വെക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ അവർ പറയുന്ന സാധനങ്ങൾ വെച്ച് കഴിക്കാം. പിന്നെ ചിലവിനൊക്കെ അത്യാവശ്യം പൈസയും കിട്ടും, അത്രേ ഉള്ളൂ. പിന്നെ അതിനിടയ്ക്ക് ആ സമയം കൊണ്ട് നമ്മളെ B2 level വരെ പഠിപ്പിക്കും. അതുപോലെ കഷ്ടപ്പാടാണ്. ഫ്രീ ആയിട്ട് നല്ല സുഖലാവിഷമായിട്ട് ഇവിടെ വന്ന് നിൽക്കാമെന്നൊക്കെ ഓർത്ത് ആരും വരരുത്. ഇത് ഭയങ്കര കഷ്ടപ്പിടിച്ച പണിയാണ്. Nurssing ഫീൽഡ് പഠിച്ചെടുക്കണേലും ജോലി എന്ന് പറഞ്ഞാലും നല്ല എട്ടിൻ്റെ പണി നല്ലപോലെ ചെയ്താലേ ഇവിടെ മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഒരു ഉടായ്പ പരിപാടികൾ, ഡ്യൂട്ടി സമയത്ത് ഡ്യൂട്ടി ചെയ്യാതിരിപ്പോ, നാട്ടിലത്തെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നടപ്പോ ഒന്നും നടക്കുകയില്ല. ജോലിയുടെ സമയത്ത് ജോലി ഫുൾ ടൈം, 7 അല്ലെങ്കിൽ 8 മണിക്കൂർ 9 മണിക്കൂർ ജോലി. ജോലി കഴിഞ്ഞ് ആഴ്ച 2 ദിവസം ലീവ്, അല്ലെങ്കിൽ സിക്ക് ലീവ് എടുക്കുക, അങ്ങനെ എല്ലാ കേസുകളും അതൊക്കെ കിട്ടും. പക്ഷേ ജോലിയുടെ സമയത്ത് ജോലി എന്ന് പറഞ്ഞാൽ പക്കാ കേസായിരിക്കണം. അതാണ് ഇവിടുത്തെ നിയമം. പിന്നെ ഒത്തിരി പേർക്കും ആഗ്രഹം ജർമ്മനിക്ക് വരണം. ജർമ്മനിക്ക് വരാനായിട്ട് ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ ഇങ്ങോട്ട് നോക്കുകയേ വേണ്ട. അല്ലെങ്കിൽ ഇംഗ്ലീഷ് കമ്പനിയിൽ IELTS പോലുള്ള ലാംഗ്വേജ് എടുത്തിട്ട് പോകാം. ഇഷ്ടംപോലെ ഇംഗ്ലീഷ് കമ്പനീസ് ഉണ്ട്. ജർമ്മൻ Nurssing ആയിട്ട് ബന്ധപ്പെട്ട ഔഫെയറായിട്ട് ബന്ധപ്പെട്ട ജോലികളാണെങ്കിൽ ഉറപ്പായിട്ടും ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ പറ്റത്തില്ല. ജർമ്മൻ ലാംഗ്വേജ് മൊത്തം പഠിച്ചിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഔഫെയർ എന്ന് പറഞ്ഞാൽ അവർ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയാണ് ഔഫെയർ എന്ന ജോലി പിള്ളേർ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നല്ല പണിയുണ്ട്, ഫുൾ ടൈം പണിയാണ്. അത് ലീവ് കിട്ടുമോ എന്ന് പോലും അറിയത്തില്ല. അതിനെക്കുറിച്ച് കുറച്ച് പേരൊക്കെ സംസാരിച്ചതിൽ നമ്മൾ ഔഫെയർ എന്ന് പറഞ്ഞ ജോലി ഇച്ചിരി ഡേഞ്ചറാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ നല്ല കട്ട പണിയാണ്. അതുപോലെ പണി ചെയ്യാൻ താല്പര്യമുണ്ട്. +2 ഒക്കെ കഴിഞ്ഞിട്ട് ഓടി A1 A2 അല്ലേ പഠിച്ചിട്ട് പെട്ടെന്ന് വന്ന് ജോലി ചെയ്ത് രക്ഷപ്പെടാം, അല്ലെങ്കിൽ എനിക്ക് ഫ്രീ ആയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ വരാമല്ലോ പോകാമല്ലോ എന്നൊക്കെ ഓർത്ത് വരാനിരിക്കുന്നവർ വരരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പണി ചെയ്താലേ. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ വീട്ടിൽ +2 ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ ഏതൊക്കെ രീതിയിലുള്ള പണികൾ വീട്ടിൽ ചെയ്തിട്ടുണ്ട്, നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാവോ, അല്ലെങ്കിൽ റൂം ക്ലീനിങ് അങ്ങനത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടോ, നമുക്കൊരാളെ നോക്കാനുള്ള കഴിവുണ്ടോ, അതൊക്കെ നോക്കണം. ഇവിടെ വന്നു കഴിയുമ്പം വീട്ടിൽ നോക്കാനുള്ള ആൾക്കാരെ നമുക്ക് വിഷമം വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പറഞ്ഞു വിടത്തേ ഉള്ളൂ നാട്ടിലോട്ട്. അങ്ങനെയാണ് ഇവിടുത്തെ. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി കാർഡ്, അങ്ങനെ കുറേ വിസകളും പരിപാടികളെല്ലാം. ഓപ്പർച്യൂണിറ്റി കാർഡിൽ ഒരു വർഷം ഇവിടെ വന്ന് നമുക്ക് നിൽക്കാനുള്ള അവസരമുണ്ട്. നമ്മൾ ക്വാളിഫൈഡ് എക്സ്പീരിയൻസ് പ്രൊഫഷനൊക്കെ നോക്കിയിട്ട് നമുക്കിവിടെ വന്ന് നിൽക്കാൻ ജോലി ചെയ്യാം, ഒരു വിഷയമില്ല. ഒരു വർഷത്തെ സമയമുണ്ട്. ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കണം, 11.5 ലക്ഷം രൂപ അക്കൗണ്ടിൽ കാണിക്കണം നമ്മുടെ ചിലവിനുള്ളത്. നമ്മൾ ആ സമയത്ത് വന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു പാർട്ട് ടൈം ജോബ് നേടിക്കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കണ്ട, അങ്ങനെ ഒരു ഫ്രീ ഉണ്ട്. പിന്നെ professional IT പ്രൊഫഷണൽസിനൊക്കെ ആണെങ്കിലും ഏത് ഫീൽഡ്, ഹോട്ടൽ ഫീൽഡ് എല്ലാം ജോലി സാധ്യതകൾ ഏറ്റവും കൂടുതലുള്ളതും ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാനാണെങ്കിലും മാസ്റ്റേഴ്സ് പഠിക്കാനാണെങ്കിലും ഫ്രീ ആണ്. അതാണ് ഈ ജർമ്മനി എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്, ഫ്രീ ആണ്. ഇവിടെ താമസിക്കുന്നവർക്കും അതുപോലെ ആനുകൂല്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടാക്സ് റിട്ടേണും. ഇവിടെ ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇടയ്ക്കിടയ്ക്ക് ഓരോ അക്രമങ്ങൾ ഇവന്മാർ ഉണ്ടാക്കുന്നുണ്ട്, അത് മാത്രമുള്ളൂ ഈ പ്രശ്നം. ബാക്കി പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഈ 250 യൂറോ ഒരാൾക്ക് 21 വയസ്സ് വരെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഇച്ചിരി ഏതാണ്ട് 5-ഓ 10-ഓ യൂറോ കൂട്ടിയിട്ടുണ്ട്. ഒരാൾക്ക് 255 യൂറോ അല്ലെങ്കിൽ 260 യൂറോ അടുത്ത് ഒരാൾക്ക് ചിലവ്, അവരുടെ ചിലവ് കാര്യങ്ങളൊക്കെ നടക്കും 21 വയസ്സ് വരെ. അങ്ങനെയുള്ള ആനുകൂല്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സ്കൂളിൽ വിടുമ്പം മാത്രം നമുക്ക് ബുക്ക്, ബാഗ് അങ്ങനെയുള്ള കേസൊക്കെ മേടിച്ചാൽ മതി. യൂണിഫോം ഇല്ല, യൂണിഫോം ഇല്ലാത്ത മാത്രം ഒരു ചടങ്ങുണ്ട്. യൂണിഫോം ഇല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ കൾച്ചർ അനുസരിച്ച് ഡെയിലി ഡെയിലി ഡ്രസ്സ് കാര്യങ്ങൾ ഷൂസൊക്കെ മാറുന്നതുകൊണ്ട് നല്ല ഷൂസ് അതുപോലെ ഡ്രസ്സുകളൊക്കെ ഒത്തിരി വേണം നമുക്ക് പിള്ളേരെ സ്കൂളിൽ വിടണേലും നമുക്ക് വെളിയിൽ പോകണേലും. അത് മാത്രമാണ് ഇവിടുത്തെ ഒരു എക്സ്പെൻസ്. ബാക്കി പിള്ളേരുടെ കേസിനൊന്നും എക്സ്പെൻസ് വലിയധികം ഇല്ല. സ്കൂളിൽ പഠിക്കുന്നതിനോ ഫീസോ കാര്യങ്ങളോ. പിന്നെ ടൂറോ കാര്യങ്ങളൊക്കെ അത് വേറെ അല്ലറ ചില്ലറ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകും. അതാണ് ഇപ്പോഴത്തെ നിലവിൽ ജർമ്മനിയിലെ സാഹചര്യം. നിലവിലിപ്പം നല്ല റേറ്റാണ് എല്ലാ കേസിനും. Food, beverages, dress items, shoes എല്ലാം നല്ല റേറ്റുണ്ട്. പിന്നെ റേറ്റ് കുറഞ്ഞ കടകളുണ്ട്. നമ്മളെല്ലാം തപ്പി അന്വേഷിച്ച് ആദ്യം പോയി അറിയത്തില്ലാത്തവരൊക്കെ ഏറ്റവും വലിയ വിലയുള്ള കടയിലൊക്കെ ആയിരിക്കും കയറി മേടിക്കുന്നത്. ഭയങ്കര വില. അതേ സാധനം തൊട്ട് കടയിൽ ഇപ്പോൾ 50 യൂറോയുടെ സാധനം ചിലപ്പോൾ 30 യൂറോ ഒക്കെ കാണത്തുള്ളൂ. അങ്ങനെ വ്യത്യാസമുള്ള കടകളുണ്ട്. അതുകൊണ്ട് അന്വേഷിച്ചിട്ട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എവിടേക്കാണ്, ഏതൊക്കെയാണ് ഷോപ്പുകൾ, എന്തൊക്കെയുണ്ട്, നമുക്ക് വില കുറച്ച് എവിടെ നിന്ന് കിട്ടും, ഫർണിച്ചർ എവിടെ നിന്ന് മേടിക്കാൻ പറ്റും, വില കുറഞ്ഞ furniture, second hand furniture, second hand വീട്ടിലോട്ടുള്ള ഉപകരണം, ഫ്രിഡ്ജ്, TV, washing machine എല്ലാം സെക്കൻഡ് ഐറ്റംസ്. സെക്കൻഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒടിഞ്ഞ് കുറഞ്ഞ സാധനങ്ങളൊന്നും നല്ല പക്കായിട്ട് നന്നാക്കി വെച്ച സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനത്തെ കാരിത്താസിൻ്റെ ഷോപ്പുകൾ, ഒത്തിരി ഷോപ്പുകളൊക്കെ സെക്കൻഡ് വിൽക്കുന്നുണ്ട്, നിസ്സാര വിലയുള്ളൂ. അതൊക്കെ അന്വേഷിച്ച് എല്ലാവരുടെയും ഏത് ടൗണിൽ താമസിക്കുന്നവർക്ക് എല്ലാവർക്കും ഇത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന കേസാണ്. അതുകൊണ്ട് നമ്മൾ ഓടിപ്പോയിട്ട് ഒന്നും മേടിക്കരുത്. അത്യാവശ്യം നോക്കിയും കണ്ടും നിൽക്കുവാണെങ്കിൽ, നല്ല രീതിയിൽ നിൽക്കുവാണെങ്കിൽ നല്ലൊരു ലൈഫ് ജർമ്മനിയിൽ കിട്ടും. അപ്പം ജർമ്മനിയിലോട്ട് പുതിയതായിട്ട് വരുന്നവരും ശ്രദ്ധിക്കുക, ലാംഗ്വേജ് ഇല്ലാതെ ആരും തന്നെ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് ഭേദം. ഇവിടെ ലാംഗ്വേജ് മസ്റ്റാണ്. ലാംഗ്വേജ് ഇല്ലാതെ ഒരു രക്ഷയില്ല ജർമ്മൻ കമ്പനിയിൽ. അപ്പം ഇംഗ്ലീഷ് കമ്പനിയാണ് അത്യാവശ്യം ഇംഗ്ലീഷ് IELTS വേണം. പിന്നെ അത്യാവശ്യം നമ്മളിവിടെ ഫാമിലി വിസ താമസിക്കുന്ന ഫ്രീ വിസ ഉള്ളവർക്കൊക്കെ പാർട്ട് ടൈം ജോലിക്കും അങ്ങനെയുള്ള ജോലിക്കൊക്കെ പോകാനായിട്ട് എളുപ്പമുണ്ട്. എവിടെ വേണമെങ്കിലും പാർട്ട് ടൈം, ഹോട്ടലിൽ പാർട്ട് ടൈമും കിട്ടും. അവിടെ എല്ലാ ഫീൽഡിലും വെയർ ഹൗസിലും DHL-ഉം കൊറിയർ കമ്പനി അതുപോലുള്ള ഒത്തിരി കമ്പനികൾ, പാഴ്സൽ കമ്പനികളുണ്ട്. അവിടെയൊക്കെ ജോലി ഇവിടെയുള്ളവർക്ക്, ഇന്ത്യയിൽ നിന്ന് വന്നവർക്കും വിദേശത്ത് നിന്ന് വേറെ വിദേശത്ത് നിന്ന് വന്ന് ഇവിടെ ഫാമിലിയായിട്ട് താമസിക്കുന്ന ജോലി ഉണ്ട്. ഇടയ്ക്ക് പാർട്ട് ടൈമിന് പോകണമെങ്കിൽ അങ്ങനെ പാർട്ട് ടൈം ജോലി കിട്ടുന്ന ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. അത്യാവശ്യം ചില മെനക്കെട്ട് ലാംഗ്വേജൊക്കെ പഠിച്ചിട്ട് വരുവാണെങ്കിൽ നല്ലൊരു ലൈഫ് ഇവിടെ സെറ്റിൽ ചെയ്യാം. പിന്നെ നമ്മൾ ടൗണിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ കാര്യം നമ്മൾ നോക്കുക, നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് ആപത്ത് വരാതെ നോക്കുക. നമ്മളത് എപ്പോഴും കെയറായിട്ട് നടക്കുക, പോവുക. നമ്മൾ ആവശ്യമില്ലാത്ത സമയങ്ങളിൽ യാത്ര അതൊക്കെ ഒഴിവാക്കുക. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. ജർമ്മനി അടിപൊളി ഒരു കൺട്രിയാണ്. അപ്പം ജർമ്മനിയിലോട്ട് വരുന്നവർക്കൊക്കെ സ്വാഗതം. ഓക്കെ.